ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഞാനിന്നൊരു Mutton Stew ആണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ കറി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് ചിക്കനിലും ബീഫിലും ഇതുണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ Mutton Stew ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 1/2 കിലോഗ്രാം മട്ടനാണ്. അല്പം വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴുകി വെള്ളം കളയാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റ്യൂ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രം ചൂടാകുമ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റായി വരണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, പക്ഷെ നല്ല സോഫ്റ്റായി മാറണം. ആ സമയത്ത് നമുക്കിതിലേക്ക് മട്ടൺ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തിട്ട് 4-5 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. ഫ്ലെയിം കുറക്കരുത്. ഈ മട്ടൻ്റെ പിങ്ക് കളർ മാറിയിട്ട് നല്ലൊരു വൈറ്റ് കളറാവണം. അത്ര വരെ ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മട്ടൺ പീസ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കരുത്, ഇതുപോലെ തന്നെ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും മട്ടൺ നല്ല വൈറ്റ് കളറായി മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 4 വറ്റൽ മുളക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. 4 വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്, അതായത് കാശ്മീരി മുളകാണ്. സാധാരണ മുളകാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് 2 കഷ്ണം പട്ട, 2 ചെറിയ ബേ ലീവ്സ്, ഒരു കറുത്ത നിറത്തിലുള്ള ഏലക്കായ്, ഇതില്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള 2 ഏലക്കായ് ചേർത്താൽ മതി. 3-4 ഗ്രാമ്പു ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ വരെ അല്ലെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ വരെ കുരുമുളക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തത്. ഇത് ഞാൻ മിക്സിയിൽ ഉണക്കമുളകൊന്ന് പൊടിച്ചെടുത്തതാണ്. ഒരു 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. മല്ലിപ്പൊടി വേണമെങ്കിൽ 3/4 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാവുന്നതാണ്. കൂടുതൽ തിക്കാവണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതോടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം എടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. 2 കപ്പ് ചൂടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതേ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ 1 കപ്പ് വെള്ളം ചേർത്താൽ മതി. കാരണം ചിക്കൻ പെട്ടെന്ന് വേവുന്നത് കൊണ്ട് വെള്ളം വറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. മട്ടൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ മതിയാവും. മട്ടൻ ബീഫിൻ്റെ അത്ര വേവില്ല. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയാവും. ബീഫാണെങ്കിൽ കുറച്ചുകൂടി അധികം വേവിക്കേണ്ടി വരും. അപ്പോൾ ഓരോന്നിൻ്റെയും വേവിനനുസരിച്ച് ചെയ്യുക. അതുപോലെ വെള്ളവും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ തീ കുറച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊരു 20-25 മിനിറ്റ് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് സമയം വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂൺ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. 1/2 ടീസ്പൂൺ വരെ ഗരം മസാല പൊടിയും ചേർക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് അല്പം ഒന്ന് കുറുകി വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ തിളപ്പിച്ചാലും കുഴപ്പമില്ല. കറി ഇപ്പോൾ പാകത്തിന് തിക്കായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇത് കട്ടി കൂട്ടുകയോ കുറക്കുകയോ ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ അല്പം തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാത്രം അടച്ചു വെച്ച് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ Mutton Stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. ഈ Mutton Stew നെയ്ച്ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റ്യൂ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ഇത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ Mutton Stew ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.